اڳيان جي سياستن کي ڏسڻ لاءِ اها ماڻهن کي ڏسڻ لاءِ اها ماڻهن کي ڏسڻ لاءِ വിദേശികളെ ആ വെള്ള പടകളെ കെട്ടി കെട്ടിച്ച ഒരു ജനതയുടെ മുന്നിലാണോ നിങ്ങളുടെ ഈ അല്പസരങ്ങള അന്ന് തോക്കും പീരങ്കിയുമായി വന്ന വെള്ളക്കാരെ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ നാടിലുള്ളവർ ആ പോരാട്ട വീര്യം ഇന്നും ഈ മണ്ണിലെ തൊഴിലാളികളുടെ രക്തത്തിലുണ്ട് അന്ന് വിദേശികൾ നമ്മളെ അടിമകളാക്കാൻ നോക്കി എന്ന് നിങ്ങൾ ആപ്പും ആധാറും പെരുമാറ്റവും വെച്ച് ആവങ്ങളെ അടിമകളാക്കാൻ നോക്കണു വെള്ളപ്പടകളെ തുരത്തി ഓടിച്ച് ഈ മണ്ണില് കേന്ദ്രത്തിന്റെ വികസനങ്ങൾക്ക് നോക്കി നയങ്ങൾക്ക് ഭരണ വൈകൃതങ്ങൾക്ക് അധിക കാലം ഇനി അയൽസുണ്ടാകില്ല നിങ്ങളുടെ ഈ രാഷ്ട്രീയക്കുറിച്ചിന് മുന്നിൽ ഇനി ഈ അമ്മമാർ അങ്ങനെ തിരിച്ചിരിക്കുകയാണ് ഈ ഭരണശേഖാ കേന്ദ്രത്തിന് പഠിക്കാനുള്ള ഞങ്ങളുടെ വിളിച്ചു ആ കളി ഈ കളി തന്നെയാണോ ഭരണാധികാരികളെ ഒന്നുകിൽ ഡൽഹിയിലെ തമ്പുരാ लंदू मिला है ये पावन तोड़ने वालों को तो नौ निकला मंत्र हम ये हार अगर दर्दनाक दंड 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 ये सब में सिरा किया ना तो ये इकट्ठी होगी ये हमारे के इस बारी मार रही है हमारे के बारे में उनके बारे में क्या बारे में बारे में Abihasiye kabıvadiyeme Abihasiye kabıvadiyeme Abihasiye kabıvadiyeme Abihasiye kabıvadiyeme Abihasiye kabıvadiyeme Abihasiye kabıvadiyeme നിങ്ങള് ഇച്ചിരി ബാഗ് കിട്ടും മൊത്തത്തില് കാര്യമുണ്ടോ പറഞ്ഞു इन सी पी एमुले कईग्रेस क മഹാത്മാഗാന്ധി ദേശീയ തൊഴിൽനുപം പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ബഹുമാനരായ നേതാക്കന്മാർ എഐസി സംഘടന ചുമ്പോൾ വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ ചുമതലയുടെ സമിതി ദീപാദാസ് സാന്നിധ്യത്തിൽ കെ പി സി അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ മുൻ രമേശ് ചന്ദ്രയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷമായ കെ മുരളീധരന്റെയും എം എം എസ് എന്റെയും യു ഡി കൺവീനർ രൂപ മറ്റ് നേതാക്കന്മാർ എം പിമാർ എം എൽ എ മാർ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മഹിലീയമായ സാന്നിധ്യത്തിൽ ഈ மெம்பர்ஷிப் பார்ட்டியை தொடர்ந்து அங்கோட்ட போராட்டத்தில் நம்மளோட இப்போ சங்கனா சனரல் சேக் கே சி வேணுகோபால் ഈ വലിയ ദീർഘകാലം സി പി എമ്മിന്റെ എം എൽ എ മുതിർന്ന സി പി എം നേതാവുമായ ശ്രീമതി ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷാ പോലും അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരമുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷാ പോലും അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത് അവരെ കോൺഗ്രസിന്റെ ഈ വലിയ പറവാട്ടിലേക്ക് ഈ കുടുംബത്തിലേക്ക് ഞങ്ങളെല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ് തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി ഐശ്വട്ടിക്ക് നൽകിയാണ് അതിന് പ്രിയങ്കരനായ കെ പി സി സിയുടെ